കണ്ണൂർ കൂത്തുപറമ്പിൽ ക്ഷേത്രോത്സവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് CPM. Thrikkannapuram Sreekuruba Bhagavathi ക്ഷേത്രം ഉത്സവത്തോടനുബന്ധിച്ച് വിശ്വാസികൾ കൊണ്ടുവന്ന കലശം CPMുകാർ തടഞ്ഞ് മടക്കി അയച്ചു. ക്ഷേത്രത്തിലേക്ക് കലശം കൊണ്ടുവരുമ്പോൾ അകമ്പടിയായി CPMന്റെ പാർട്ടിക്കൊടിയും പാർട്ടി ഗാനവുമാണ് ഉണ്ടായത്.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. കൂത്തുപറമ്പ് തൃക്കണ്ണാപുരം ശ്രീകുറുമ്പ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി 6 കലശങ്ങളാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുണ്ടായിരുന്നത്. എന്നാൽ CPMുകാരുടെ നേതൃത്വത്തിലുള്ള 5 കലശങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുകയും വിശ്വാസികളുടെ കലശം പുറത്തുവെച്ച് തടയുകയുമായിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ നീക്കം നടത്തിയെങ്കിലും CPMുകാർ വഴങ്ങിയില്ല. ഏറെ നേരം കാത്തിരുന്ന വിശ്വാസികളെ പാർട്ടിക്കാർ ഭീഷണിപ്പെടുത്തി മടക്കി അയച്ചു. കലശം കൊണ്ടുവന്ന വിശ്വാസികളിൽ RSSുകാർ ഉണ്ടെന്ന കാര്യം പറഞ്ഞായിരുന്നു CPMുകാരുടെ ഈ പ്രവൃത്തി. അതേസമയം ക്ഷേത്രോത്സവത്തെ പൂർണ്ണമായും പാർട്ടി പരിപാടിയാക്കി മാറ്റുകയായിരുന്നു CPM. കലശം കൊണ്ടുവരുമ്പോൾ പാർട്ടി കൊടിയും പാർട്ടി ഗാനവും അകമ്പടിയാക്കിക്കൊണ്ടാണ് CPM ക്ഷേത്രോത്സവത്തെയും വിശ്വാസികളെയും അവഹേളിച്ചത്. ഇതിനെതിരെ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജനം, കണ്ണൂർ.